ജിദ്ദയിൽനിന്ന് റോഡിലൂടെ പറന്ന വിമാനം, അകമ്പടിയായി വൻ ജനാവലി. സൗദി വിമാനയാത്ര വൈറൽ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സൗദിയിലെ സമൂഹ മാധ്യമത്തിൽ വൈറലാണ് ജിദ്ദയിൽ നിന്ന് റോഡ് മാർഗം സൗദിയ വിമാനത്തിന്റെ യാത്ര. ജിദ്ദയിൽ നിന്ന് തുടങ്ങിയ വിമാനയാത്ര ഉൾനാടുകളിലൂടെയെല്ലാം കയറിയിറങ്ങി റിയാദ് സീസണിന്റെ ഭാഗമായ ബുളിവാർഡ് റൺവേ ഏരിയയിൽ എത്തും. ഇവിടെ റെസ്റ്റോറന്റുകളും വ്യാപാര കേന്ദ്രങ്ങളുമാക്കി പ്രവർത്തിപ്പിക്കാനും ഇന്ററാക്റ്റീവ് ആക്ടിവിറ്റികൾക്ക് ഉപയോഗിക്കാനുമാണ് പഴയ സൗദിയ വിമാനങ്ങൾ എത്തിക്കുന്നത്. വിമാനത്തിന്റെ യാത്ര ജനകീയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് സൗദി ജനത. വിമാനങ്ങൾ കടന്നുപോകുന്ന നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം വൻ ജനക്കൂട്ടം കൂട്ടം കൂടിയെത്തുകയും സന്തോഷത്തോടെ റോഡിൽ ഒത്തുചേരുകയും ചെയ്യുന്നു. മറ്റു ചിലരാകട്ടെ സ്വന്തം വാഹനത്തിൽ വിമാനങ്ങൾക്ക് അകമ്പടി സേവിക്കുകയും ചെയ്യുന്നു. ഇരുമ്പ് കഷ്ണമായ പഴയ വിമാനങ്ങളോടല്ല സൗദികൾ പ്രതികരിക്കുന്നതെന്നും മറിച്ച് വിമാനങ്ങളിൽ മുദ്രണം ചെയ്ത സൗദി ചിഹ്നവുമായാണ് അവർ പ്രതികരിക്കുന്നതെന്നും General Entertainment Authority President Turki Alu Sheikh പറഞ്ഞു. റിയാദ് സീസണിൽ വിമാനങ്ങളെ റോഡ് മാർഗം എത്തിക്കുന്നത് ദേശീയ ദിനാഘോഷത്തിന്റെ റിഹേഴ്സലാണെന്നും ഇത് ദേശീയ അഭിമാനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും തുർക്കി ആലു ഷെയ്ഖ് പറഞ്ഞു. വിമാനങ്ങൾ റിയാദിലെത്താൻ കുറച്ച് ദിവസങ്ങൾ വൈകും. ഇത്തവണത്തെ റിയാദ് സീസണിൽ പൊതുജനങ്ങൾക്ക് ഇരുപത് ലക്ഷറി കാറുകൾ സമ്മാനിക്കും. എല്ലാ ആഴ്ചയിലും ഒരു കാർ വീതമാണ് സമ്മാനിക്കുകയെന്നും സൗദികൾക്കു മാത്രമായി ഇത് പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്നും തുർക്കി ആലു ഷെയ്ഖ് പറഞ്ഞു. വിമാനങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നവർക്ക് പ്രഖ്യാപിച്ച ആറാമത്തെയും ഏഴാമത്തെയും സമ്മാനാർഹരെ തുർക്കി ആലു ഷെയ്ഖ് പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നതിനിടെ ശത്രുവിന്റെ ആക്രമണത്തിൽ മുട്ടിനു താഴെ കാൽ നഷ്ടപ്പെട്ട സൈനികനും വിമാനം കടന്നുപോകുന്നതിന് സമീപം ഒട്ടകത്തോടൊപ്പം സാഷ്ടാംഗം പ്രണാമം നിർവഹിച്ച സൗദി പൗരനുമാണ് കാറുകൾ സമ്മാനമായി ലഭിച്ചത്. ഊന്നുവടിയുടെ സഹായത്തോടെ എത്തിയ സൈനികൻ ദേശീയ പതാക വീശിയും സല്യൂട്ട് ചെയ്തും ആഹ്ലാദം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇനി മൂന്ന് കാറുകൾ കൂടിയാണ് വിജയികളെ കാത്തിരിക്കുന്നതെന്ന് തുർക്കി ആലു ഷെയ്ഖ് പറഞ്ഞു. വിമാനങ്ങൾ റിയാദിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരെ ഷക്രായിലെത്തിയിട്ടുണ്ട്. ലക്ഷറി കാറുകൾക്ക് അർഹരായ അഞ്ചുപേരെ തുർക്കി ആലു ഷെയ്ഖ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏറ്റവും മികച്ച ഫോട്ടോയും വീഡിയോകളും എടുത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയികൾക്ക് ഒരു ലക്ഷറി കാർ സമ്മാനിക്കുമെന്നാണ് തുർക്കി ആലു ഷെയ്ഖ് ആദ്യം അറിയിച്ചിരുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വൻ പ്രതികരണം കണക്കിലെടുത്ത് സമ്മാനം ആറ് ലക്ഷറി കാറുകളായി പിന്നീട് ഉയർത്തിയിരുന്നു. ഇത് പിന്നീട് പത്തു കാറുകളായി ഉയർത്തി. NEWS THREAD twenty four, Jeddah.